കടൽക്കിഴവന്മാരുടെ കാലം കോൺഗ്രസിൽ കഴിഞ്ഞു, ഇനി പുതുതലമുറയ്ക്ക് കോൺഗ്രസിനെ രക്ഷിക്കാൻ കഴിയൂ.
ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും വമ്പിച്ച ഭൂരിപക്ഷം കിട്ടിയ ഞങ്ങളോട് ഈ ജയിച്ചതൊന്നും ജയമല്ല എന്ന് തർക്കിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞങ്ങൾ എന്താ അവരോട് പറയേണ്ടത്?
ജോസ് കെ മാണി ഒരു പ്രധാന ഘടകമായി വീണ്ടും കോട്ടയത്ത് പ്രതിഫലിക്കുമോ?
സി പി എം നിലപാടുകളോട് സിൻസിയറായിട്ട് വിയോജിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേരാൻ കഴിയണം.
ഈ മറ്റൊരു ആരോപണം ഉയരുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ പിടിമുറുക്കാനായി കെ സി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. കെ സി വേണുഗോപാലിന്റെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം എ I C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഈ കെ സി കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് ഇതൊക്കെ ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അതല്ല, കെ സി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാരിലെ പ്രമുഖനായ ഒരു നേതാവാണ്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആളുകൾക്കറിയാം, അദ്ദേഹം വരിഞ്ഞു മുറുക്കുകയല്ല, ചേർത്ത് നിർത്താനാണ് ശ്രമിക്കുന്നത്. കാരണം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് വേണ്ടേ? ആ ലീഡർഷിപ്പ് ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളിന് കൊടുക്കാൻ കഴിയും എന്നുള്ള ഒരു തോന്നലുമുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചു പോവുകയാണ്. എല്ലാവരെയും വരിഞ്ഞു മുറുക്കുകയല്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ട് പോകാനായിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
ഈ ഇന്നലെ ഒരു എം എം ഹസന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഈ എൺപത് വയസ്സ് കഴിഞ്ഞവർ മത്സരിക്കുന്നതിനെ പറ്റി. കെട്ടാറായി നിൽക്കുന്ന പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നു എന്ന് ചോദിക്കുന്ന പോലെയാണ് അർത്ഥത്തിലൊരു ചോദ്യം. ഇപ്പം ഒരു റിട്ടയർമെന്റ് ലൈഫ് എന്നുള്ളത് എല്ലാത്തിലും വേണ്ടേ?
അതൊക്കെ ഓരോ പാർട്ടിയുടെ അതത് സമയത്തെ സാഹചര്യങ്ങളാണ്. ഓരോ സമയം നോക്കിയുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഞങ്ങളുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പരീക്ഷണത്തിന് പറ്റിയ കാലമാണോ? അല്ല. കാരണം ഞങ്ങൾക്ക് മുമ്പിൽ വലിയൊരു വെല്ലുവിളി നിൽക്കുകയാണ്. ആ വെല്ലുവിളിയെ നേരിടത്തക്ക വിധത്തിലുള്ള എണ്ണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ലേ ഈ കാലഘട്ടം ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആ എണ്ണം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് എന്താ? അത് ഇവിടെ അയോഗ്യരെ കണ്ടെത്തുകയല്ല, യോഗ്യരെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ജോലി. ആ ജോലിയാണ് ഇപ്പോൾ പാർട്ടി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
കടൽക്കിഴവന്മാരുടെ കാലം കോൺഗ്രസിൽ കഴിഞ്ഞു, ഇനി പുതുതലമുറയ്ക്ക് കോൺഗ്രസിനെ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കറിയില്ല. ഞാൻ കടൽക്കിഴവന്മാരെ എന്ന് ആരെയും ഞാൻ വിളിക്കാറേ ഇല്ല. അവരുടെ സേവനം പറ്റുകയാണെങ്കിൽ ആ സേവനം നമുക്ക് ഉൾക്കൊള്ളണം. പിന്നെ നമുക്കങ്ങനെയുള്ളൊരു വിഭാഗീയത ഉണ്ടാക്കുകയല്ലല്ലോ. ആർക്കെങ്കിലും സ്വന്തം താല്പര്യം രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റാരെയെങ്കിലും ആക്ഷേപിച്ച് നടന്നേ മതിയാകൂ എന്നുണ്ടെങ്കിൽ അവരവരുടെ അധര വ്യായാമവുമായിട്ട് പോകട്ടെ. അതേസമയം ശാന്തമായ രൂപത്തിൽ ഈ കാര്യങ്ങൾ സമീപിക്കാൻ നമുക്ക് കഴിയണം. നമ്പർ ടു, കേരളത്തിലെ കോൺഗ്രസിനോടൊപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖമായ ആളുകളുടെ ഏജും കൂടെ നമ്മളൊന്ന് നോക്കിയേക്ക്. അവരുമായിട്ടല്ല നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോന്നിൻ്റെയും തലപ്പത്തിരിക്കുന്ന പ്രമുഖന്മാരായിട്ടുള്ള ആളുകളുടെ ഏജ് കൂടി നമ്മളൊന്ന് നോക്കിയേക്ക്. അപ്പം നമുക്കത് മനസ്സിലാകും. ഈ ചോദ്യം ചോദിക്കുന്നവർ ഉത്തരം കണ്ടെത്തേണ്ടത് അവിടുന്ന് തന്നെയാണ്. ഞാൻ വേറെ സ്ഥലം തപ്പേണ്ട കാര്യമില്ല.
ഈ മുന്നണി വിപുലീകരണം ഏത് വിധത്തിലായിരിക്കും ഇപ്പോൾ കോൺഗ്രസിനെ സഹായിക്കുക? ഇപ്പം അസോസിയേറ്റ് ആയിട്ട് പി വി അൻവറിനെ എടുത്തു, അതേപോലെ ജെ ഡി എസിനെ എടുത്തു. അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ സി പി എം നിലപാടുകളോട് വിയോജിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരുമിച്ച് ചേരാൻ പറ്റണം. സി പി എം നിലപാടുകളോട് സിൻസിയറായിട്ട് വിയോജിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേരാൻ കഴിയണം. ഇവിടെ സി പി എം ഇരു ഇതര കക്ഷികൾ അവരുടെ ഏകീകരണത്തെ തകർക്കുന്ന നിലയിലേക്ക് പോകരുത്. ജനാധിപത്യ കക്ഷികൾക്ക് എന്നും കേരളത്തിൽ നല്ല ഭൂരിപക്ഷമുണ്ട്. പക്ഷേ ജനാധിപത്യ പാർട്ടികൾക്കകത്തെ ശിഥിലീകരണമാണ് രക്ഷയില്ലാതെ പലപ്പോഴും പോകുന്നത്. നമ്മൾ വിയോജിച്ച് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ശക്തി അത് ശിഥിലമായി പോവുകയും വ്യത്യസ്തമായ ചേരികളിലേക്ക് മാറുകയും ചെയ്യുമ്പോഴാണ് സോളിഡായിട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഇപ്പം ശിഥിലീകരണം മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുണ്ട്, ദിവസവും വാർത്ത വന്നുകൊണ്ടേയിരിക്കല്ലേ. അതുകൊണ്ട് ഞാനവരെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ആരും അങ്ങനെ വലിയ ഒരു ഒരു എന്താ പ്രത്യേകതകളുള്ളതല്ല. കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാ പാർട്ടിക്കും ഒരുപോലെ ബാധകമാണ്. അല്ലാതെ അത് കോൺഗ്രസിന് മാത്രം എന്നൊരു അഭിപ്രായം എനിക്കില്ല.
ഈ രണ്ടാം നിരയെ സംബന്ധിച്ചാണ്, അതായത് കോൺഗ്രസിന്റെ രണ്ടാം നിര സുസജ്ജമാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നവരാണ്, അറിയാവുന്നവരാണ്. അവരെ പറ്റി അവരെ ഇപ്പം കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് കേട്ടു, അതായത് ചാവേറുകളായി മണ്ഡലങ്ങളിലേക്ക് അയക്കാതെ അവർക്കൊരു കരുതൽ നൽകണമെന്ന്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ചാവ നമ്മൾ മണ്ഡലത്തിൽ പോകുന്നവർ ചാവേറ് എന്ന് എന്തർത്ഥത്തിലാണ് കാണുന്നത്? അവർ ജനങ്ങളുടെ മധ്യത്തിലോട്ടാണ് ഇറങ്ങുന്നത്. നമ്മളെ പിടിച്ചു നിന്നതിന് വേണ്ടി ആ നിയോജക മണ്ഡലത്തിൽ ഏതെങ്കിലും സിംഹമുണ്ടോ? അല്ലെ നമ്മൾ അങ്ങ് വിഴുങ്ങാൻ പറ്റത്തക്ക വിധത്തിലുള്ള തിമിംഗലങ്ങൾ ഏതെങ്കിലും ഉണ്ടോ? അവ ചാവേറെന്ന് പറയേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾക്ക് നിർഭയമായിട്ട് പോകാൻ പറ്റും. പക്ഷെ ഒന്നേ ഉള്ളൂ, ആ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള നന്മ ചെയ്യാനുള്ള പ്രാപ്തിയും അതിനു വേണ്ടിയുള്ള മനസ്സും ഉണ്ടാകണം. അങ്ങനെ നന്മയുടെ പാതയിലൂടെ പോകണം.
ഈ ആറ് എം പിമാർ മത്സരിക്കുന്നതിനെ പറ്റിയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ സിറ്റിംഗ് എം പിമാർ, അപ്പോൾ ഹൈക്കമാൻഡ് അവർക്ക് മുന്നിലേക്കൊരു ഡിമാൻഡ് വെച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് അവിടെ നിന്ന് മാറി എം എൽ എ ആയി മത്സരിച്ച് മന്ത്രിയാവുകയാണെങ്കിൽ സിറ്റിംഗ് എം പി ആയിരിക്കുന്ന അത് പിടിച്ചു കൊടുക്കാമെന്ന്, തിരിച്ച് കോൺഗ്രസിന് തന്നെ പിടിച്ച് ജയിപ്പിച്ച് നൽകാമെന്ന് ഒരു ഉറപ്പ് നൽകണമെന്ന്. അത്തരത്തിൽ എം പിമാർ മത്സരിക്കുന്നതിനോട് വിയോജിപ്പുണ്ടോ?
ഞാനിപ്പോൾ അതിൽ ചാടിക്കേരി ഒരു അഭിപ്രായം പറയുന്നില്ല. കാരണം അതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഹൈക്കമാൻഡ് തീരുമാനിക്കുക. അവരുടെ സോളിഡായിട്ടുള്ള അധികാരത്തിൽപ്പെട്ട കാര്യമാണ്. ഞാൻ അധികാരത്തിനകത്ത് ഞാൻ കൈവശ വെക്കുന്നില്ല. ഞാനിപ്പോഴതിന് അഭിപ്രായവും രേഖപ്പെടുത്തുന്നില്ല.
ഈ സ്വർണ്ണക്കൊള്ള വിഷയം, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഇങ്ങനെ കത്തി കയറുകയാണ്. ഇപ്പോൾ എൽ ഡി എഫിനെതിരെയുള്ള ഓരോ ദിവസവും ഓരോ തെളിവുകൾ വരുമ്പോഴും ഇപ്പോഴും അവർ പറയുന്നത് ആന്റോ ആന്റണിയെയും അടൂർ പ്രകാശിനെയും അതേപോലെ മാഡം സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരെ ചെന്ന് കണ്ട ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റിയാണ്. അതിന് കൃത്യമായ മറുപടി നൽകാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത് ഒരു ഇമ്പാക്റ്റ് ശ്രദ്ധിക്കുന്നു.
അവരുടെ ഇപ്പോൾ വർത്തമാനം കേട്ടാൽ സ്വർണ്ണപ്പാളിയല്ല, സ്വർണ്ണപ്പാളി പൊതിഞ്ഞ കടലാസാണ് പ്രശ്നം എന്നൊരു മട്ടിലല്ലേ അവർ പറയുന്നത്. സ്വർണ്ണപ്പാളി എവിടെ? സന്നിധാനത്തിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി അവിടെ നിന്ന് എല്ലാം നല്ല പോലീസ് സുരക്ഷിതത്വമുള്ള സ്ഥലമല്ലേ, അവിടെ നിന്ന് നേരെ കൊണ്ടുവന്നു. എന്നിട്ട് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി. എത്ര ജില്ലയാണ് കടന്നു പോയത്? അവിടെ പത്തനംതിട്ട ജില്ല കടന്നില്ലേ? ആ വനപ്രദേശത്തുനിന്ന് പുറത്തോട്ട് വന്നില്ലേ? പത്തനംതിട്ട ജില്ലയുടെ ബാക്കി താഴ്വരയിൽ പോയില്ലേ? മറ്റ് ജില്ലകൾ ഓരോന്നും കടന്നില്ലേ? എട്ട് ചെക്ക് പോസ്റ്റുകളുള്ള സ്ഥലത്തുകൂടി ഇത് കടന്നു പോയില്ലേ? ആരും അറിയാതെ അങ്ങനെ പോകുമോ? ഇവിടെ അധികാരമൊന്നുമില്ലേ? ആരാ ഇവർക്ക് വെഞ്ചാമരം വീശിക്കൊടുത്തത്? ആരാ ഇവർക്ക് കൊട മുത്തുക്കൊട പിടിച്ചു കൊടുത്തത്? അപ്പോൾ പോറ്റിയെ മുത്തുക്കൊട കൊടുത്ത് ആദരിച്ചു കൊണ്ട് നടന്നതിൽ കേരളത്തിലെ അധികാരി വിഭാഗത്തിലുള്ള പങ്ക് കേരള ജനത കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അതാണ് പ്രശ്നം. അപ്പം അവർക്ക് ആ ജാള്യതയുണ്ട്. അതിനവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? അവർ ഡൽഹിയിൽ സത്യം പറഞ്ഞാൽ സോണിയാഗാന്ധിയെ പോലും അവർ ഈ വലയത്തിനകത്തോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതായത് മാഡം
ഈ പറയുന്ന പാർട്ടിയെങ്കിലും വിശ്വസിക്കട്ടെ.
മാഡം സോണിയാഗാന്ധിയുടെ സഹോദരിമാരുടെ ഇറ്റലിയിലെ ഗണപതി എന്ന സ്ഥാപനത്തിൽ ഇത് കൊണ്ടുപോയി വിറ്റു എന്നൊക്കെയാണ് ആരോപണം ഉന്നയിക്കുന്നത്.
അത് അവർക്ക് എന്ത് ആരോപണം പറയാമല്ലോ. പക്ഷേ ഈ ആരോപണ വിധേയരായിട്ടുള്ള മോഷ്ടാക്കൾ അവരെ എന്താ പാർട്ടിയിൽ നിന്ന് നടപടിയെടുക്കാത്തത്? നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും അവർ പാർട്ടി അംഗത്വമുള്ളവരാണ്.
അതെ,
പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റിയിലും മേൽ കമ്മിറ്റിയിലും സ്വാധീനമുള്ളവരാണ്. അവരിയ്ക്കുന്ന പാർട്ടിയുടെ സ്വാ സ്ഥലം മാത്രമല്ല, അവർക്ക് സ്വാധീനിക്കാവുന്ന ശക്തികൾ ആരൊക്കെ ആ പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അറിയിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതുപോലൊരു സംഭവത്തിൽ ഇവിടെ തലയാട്ടി കൊടുക്കുന്നത് പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇങ്ങനെ തലയാട്ടിക്കൊടുത്ത് അവരെ എന്തിനാണ് ഞങ്ങളെ എതിർക്കുന്നതിലൂടെ അവരെ സഹായിക്കുന്നത്? ഞങ്ങളെ എതിർക്കുകയല്ലോ. ഞങ്ങളെ എതിർക്കുന്നതിൻ്റെ ഗുണം കിട്ടുന്ന ആർക്കാ? ഈ കള്ള കള്ളപ്രമാണത്തിൽ ഒപ്പുവെച്ചവരും കള്ളത്തരം കാണിച്ചവരും ഇവിടെ മോഷ്ടിച്ചു കൊണ്ടുപോയവരും പോലീസിനെ വെട്ടിച്ചവരും അവർക്കൊക്കെയല്ലേ ഗുണം കിട്ടുന്നത്? ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലൊരു പാർട്ടി ഇതിന് വക്കാലത്ത് ഇടുന്നത്? എന്തിനാണ്? അവർക്കത് വേണ്ടല്ലോ. അവർ നിഷ്പക്ഷമായിട്ട് ഇതൊക്കെ ചെയ്യണ്ടേ? അത് ചെയ്യുന്നതിന് പകരം എന്തിനാണ് ഈ പ്രതികൾക്ക്, ഇപ്പോഴും ജയിലിൽ കിടക്കുന്നവർക്ക്, അവർക്ക് വേണ്ടി ഇവരെന്തിനാ വാദിക്കുന്നത്? അവരെന്തിനാ വക്കാലത്തിടുന്നത്? അവർ കുറച്ചുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള വാദഗതികൾ പറയാൻ ബാധ്യസ്ഥരല്ലേ? എന്തേ അവർ ചെയ്യാത്തത്?
വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കോട്ടയം മൊത്തത്തിലുള്ളൊരു വിജയത്തിലേക്കാണോ ലക്ഷ്യമിടുന്നത്?
ആണല്ലോ ആണല്ലോ. ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളുടെ കണക്കെടുത്ത് നോക്കൂ. അപ്പം ഞാൻ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി നോക്കിയാൽ ടു തേർഡ് മെജോറിറ്റിയോട് കൂടിയാണ് നമ്മൾ ഈ ഇരിക്കുന്ന കോട്ടയം മുനിസിപ്പാലിറ്റി വിജയിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിനാലാണ് ഇപ്പോൾ അംഗസംഖ്യ. പതിനാറെണ്ണം ഞങ്ങൾ ജയിച്ചില്ലേ? ഞങ്ങൾക്ക് വമ്പിച്ച ഭൂരിപക്ഷമല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മാത്രമായി ഒരു ഷെയർ ഞാൻ പറയുന്നില്ല, അത് വലിയ ഷെയറുണ്ട്, അതും കൂടി ചേർന്നാണ് ഈ പതിനാറ് ഞങ്ങൾ ജയിച്ചില്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾക്ക് നല്ല മുന്നേറ്റമല്ലേ ഉണ്ടായത്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും വമ്പിച്ച ഭൂരിപക്ഷം കിട്ടിയ ഞങ്ങളോട് ഈ ജയിച്ചതൊന്നും ജയമല്ല എന്ന് തർക്കിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞങ്ങൾ എന്താ അവരോട് പറയേണ്ടത്? നമോവാകം എന്നല്ലാതെ മറ്റെന്തെങ്കിലും പറയാൻ പറ്റുമോ?
ജോസ് കെ മാണി ഒരു പ്രധാന ഘടകമായി വീണ്ടും കോട്ടയത്ത് പ്രതിഫലിക്കുമോ?
അല്ല, ജോസ് കെ മാണി ഇവിടെ കോട്ടയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ? അദ്ദേഹം വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെയല്ലേ നമുക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. അദ്ദേഹം ഉൾക്കൊള്ളുന്ന എല്ലാ പ്രധാ പ്രധാനപ്പെട്ട പ്രദേശത്തും ഞങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് നല്ല രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ജനങ്ങളെല്ലാം നമുക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. അത് ഞങ്ങളുടെ നന്മ മാത്രമല്ല, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ തെറ്റായ വശമാണ്. അതിനെതിരായിട്ട് കൂടി ജനങ്ങളുടെ ഒരു ഒരു ചിന്ത വന്നു. അതുകൊണ്ടാണ് ഇത്രയും വലിയ വിജയം.
ഈ മാണി സാർ ഒരു കാലത്ത് യു ഡി എഫിൻ്റെ കരുത്തനായി നിന്ന ഒരാളാണ്, ചേർത്ത് നിർത്തിയ ഒരാളാണ്. മകൻ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇടതുപക്ഷം ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് അങ്ങോട്ടേക്ക് ചേക്കേറി. തെറ്റ് തിരുത്തി അദ്ദേഹം തിരിച്ചു വരാനുള്ളൊരു കാലഘട്ടമാണിതെന്ന് കരുതുന്നുണ്ടോ?
അത് അദ്ദേഹം തീരുമാനിക്കേണ്ടതാണ്. മാണി സാറിനെ മാർക്സിസ്റ്റ് പാർട്ടി ആക്ഷേപിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ആക്ഷേപിച്ചിട്ടില്ല. കേരള നിയമസഭയ്ക്കകത്ത് അദ്ദേഹത്തെ കടത്തില്ല എന്ന് പറഞ്ഞ് തലേ ദിവസം മുതലേ അദ്ദേഹത്തിന് ഉപരോധം ഏർപ്പെടുത്തി. ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ബാഗ് തട്ടിപ്പറിച്ചോണ്ട് പോയി. അതിനകത്തുണ്ടായിരുന്ന ബജറ്റ് പ്രസംഗം വലിച്ചു കീറി. ഞാൻ ചോദിക്കും, ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഇതിനേക്കാൾ കൂടുതൽ അപമാനം ചെയ്യാനുണ്ടോ? അദ്ദേഹം വളരെ അതീവ ബുദ്ധിയുള്ളയാളായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? വേറൊരു ഒരു ബജറ്റ് ബജറ്റ് പ്രസംഗം കൂടെ അതിൻ്റെ കോപ്പി കൂടി കരുതിയിരുന്നു. ഇതവർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയപ്പോൾ അദ്ദേഹം കരുതിയ ഒറിജിനൽ ബജറ്റ് പ്രസംഗത്തിൽ നിന്ന് അദ്ദേഹം പ്രസംഗം തുടങ്ങി. കേരള ചരിത്രത്തിൽ ആദ്യമല്ലേ അങ്ങനെ ഒരു സംഭവം? എന്തെല്ലാം സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ബജറ്റ് അവതരണ സന്ദർഭത്തിൽ ഇതുപോലെ ഒരു പ്രവർത്തനം നടത്തിയത് മാണി സാറിനോട് മാത്രമാണ്. വേറെ ഒരു ചരിത്ര ഒരു കാര്യവും നമുക്ക് ഓർ ഓർക്കാനേ ഇല്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല, ഈ എ റഹീമിനെതിരെ നടന്ന ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞൊരു രൂക്ഷമായ ഒരു സൈബർ ബുള്ളിങ് നടന്നതായിട്ട് അറിഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ അത്തരത്തിലുള്ള ട്രോളുകൾ അദ്ദേഹത്തിനെതിരെയും സിനിമാ സാംസ്കാരിക മന്ത്രിയായിരുന്ന സമയത്ത് നാക്കുപിഴയുടെ പേരിൽ ഒരുപാട് പേര് ക്രൂശിച്ചിരുന്നു, ട്രോളുകൾ വന്നിരുന്നു. അപ്പോൾ ഇപ്പോഴും അത് എടുത്തു വെച്ച് ക്രൂശിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കവരോട് അവരെ അവർക്ക് അവർക്ക് തൃപ്തിയാകുന്നത് വരെ കൊണ്ടു നടക്കട്ടെ, തൃപ്തിയായെങ്കിൽ അവരങ്ങ് താത്തും വെച്ചേക്കട്ടെ, അത്രയേ ഉള്ളൂ കാര്യം. ഞാൻ പറയും, ഇത് പൗരാവകാശമുള്ള സ്ഥലമാണ്. ഇവിടെ ഇത്തിക്കര പക്കിക്കും വെള്ളായണി പരമുവിനും ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മണ്ണാണ് ഈ കേരളം. അതുകൊണ്ട് ഒത്തിരി ആളുകൾക്ക് ഇതിനകത്ത് ജീവിക്കാൻ പറ്റി. അത് നടന്നോട്ടെ, അവർക്ക് എന്ന് തൃപ്തിയായോ അതവർക്ക് ഇട്ടിട്ട് പോകാം.
അങ്ങേപ്പോലൊരു വ്യക്തി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളവിടുത്തെ രാഷ്ട്രീയ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ജേർണലിസം വിദ്യാർത്ഥികളും പറയുന്നത് അങ്ങയുടെ പൊളിറ്റിക്സിലേക്കുള്ള കടന്നുവരവ്, അങ്ങയുടെ ചെറുപ്പനാൾ മുതൽ ഇതുവരെയുള്ളൊരു ഗ്ലിംസ് കേൾക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ആയിട്ട് ജനനം മുതൽ ഇതുവരെയുള്ള പടിപടിയായി വളർന്ന കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്ന ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
ഞാനൊരു കെ എസ് യു പ്രവർത്തകനായിട്ടാണ് പൊതുപ്രവർത്തനത്തിൽ വന്നത്. ഞാൻ ഈ പട്ടണത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം M T C Marthoma seminary school. ഞാൻ ആ സ്കൂളിലാണ് എട്ടാം ക്ലാസ് മുതൽ പഠിച്ചു വന്നതാണ്. അവിടെ നിന്ന് ഞാൻ ഒരു അവിടുത്തെ സ്കൂൾ ലീഡറായി. സ്കൂൾ ലീഡറായി കഴിഞ്ഞപ്പോഴാണ് കെ എസ് യുവിൻ്റെ സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് തന്നെ നടക്കുന്നത്. കോട്ടയത്ത് എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ നാഗമ്പടത്ത്. ആ സമ്മേളനത്തിന് എനിക്ക് പ്രതിനിധിയായിട്ട് പങ്കെടുക്കാൻ പറ്റി. കാരണം ഞാനൊരു സ്കൂൾ ലീഡർ കൂടിയല്ലേ, അതുകൊണ്ട് എനിക്കൊരു ചെറിയ പ്രാധാന്യമൊക്കെ കിട്ടി. ആ കാലത്ത് സ്കൂൾ ലീഡേഴ്സായിട്ടുള്ള ആളുകൾ കെ എസ് യുവിനകത്ത് എണ്ണം വളരെ പരിമിതമായിരുന്നു. അവിടെ മുതൽ ഇങ്ങോട്ട് ഓരോ രംഗത്തും വളരെ സാഹസികവും കഷ്ടപ്പാട് നിറഞ്ഞതുമായ പാതയിലൂടെ തന്നെയാണ് ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. ഞാൻ സ്കൂളിൽ പഠിക്കാൻ വരുന്ന പോ പോകുന്ന കാലത്ത് ഞാൻ എട്ട് കിലോമീറ്റർ നടക്കുമായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ നാട്ടിൽ നിന്ന് ബസ്സില്ല. രാത്രി പഠിക്കണമെന്ന് വരികിൽ എല്ലാവരും നടന്നു പോകണം. ഞങ്ങളൊരു പത്ത് അറുപത് എഴുപത് ആളുകൾ ഒരുമിച്ച് നാട്ടിൽ നിന്ന് ഒരുമിച്ച് നടന്നു വരും. ഒരു കടത്ത് കിടക്കും, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ക്രോസ് ചെയ്ത് പോകണം. എന്നിട്ട് അതുവഴി ഞങ്ങൾ സ്കൂളിൽ വരും. ക്ലാസ് കഴിഞ്ഞാൽ മടങ്ങിപ്പോകണം. നടന്നു വന്ന ഈ എട്ട് കിലോമീറ്റർ നേരി തിരിച്ചും നടന്നു പോകേണ്ടി വരും. ഉച്ചയ്ക്കുണ്ടെങ്കിലായി, ഉണ്ടില്ലെങ്കിലുമായി. സംഘടനാ പ്രവർത്തനം ഉള്ളത് കൊണ്ട് വിശപ്പേ തന്നെ നമുക്ക് തോന്നാറില്ല. അതിൻ്റെ പിന്നാലെ പോയി. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഒന്നും ഓർക്കാതെ ആ ബാല്യകാലം കടന്നുപോയി. ബാല്യകാലത്തിൻ്റെ ഒരു സുഖം എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുമില്ല. അതുകൊണ്ട് ഇപ്പോഴെനിക്കൊരു ഗുണമുണ്ട്, എത്ര ഹാർഡായ സാഹചര്യത്തിലാണെങ്കിലും അതിനെ പ്രതിരോധിച്ച് മറികടക്കണമെന്നുള്ള ആത്മശക്തി എനിക്ക് കിട്ടി. അത് കിട്ടിയത് ആ ചെറുപ്പകാലത്തുണ്ടായ അനുഭവം തന്നെയാണ്.
രണ്ടാമത്തെ കാര്യം, ഞാൻ യൂത്ത് കോൺ കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലത്താണ് കേരളത്തിൽ പദയാത്ര ഞാൻ നടന്ന് തെക്കും വടക്കുമായി കിഴക്കും പടിഞ്ഞാറുമായി കേരളത്തിൽ മൊത്തത്തിൽ നടന്നിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് പദയാത്രയുടെ കാര്യത്തിലും ഞാനും മുൻപന്തിയിലാണ് എന്ന് ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ കെ എസ് യു പ്രസിഡൻ്റായിരിക്കുമ്പോൾ അത് ഇവിടെ അടിയന്തരാവസ്ഥ കാലത്താണ് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നിർത്തിവെച്ചു. അപ്പോൾ കുട്ടികൾക്ക് ചേരാൻ വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങളെന്ത് ചെയ്തു? കെ എസ് യുവിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളൊരു യൂത്ത് ഫെസ്റ്റിവൽ പങ്കെടുപ്പി സംഘടിപ്പിച്ചു. അയ്യായിരത്തിലധികം കലാകാരന്മാർ അവിടെ പങ്കെടുത്തു. മഹാസംഭവമായിരുന്നു. ആ കാലഘട്ടത്തിലെ മാധ്യമങ്ങളൊക്കെ അത് വളരെ ഉയർത്തി പറഞ്ഞു. അങ്ങനെ ആ കുട്ടികൾക്കെല്ലാം ഞങ്ങൾ അവസരങ്ങളുണ്ടാക്കി കൊടുത്തു. വേണമെങ്കിൽ ഒരു ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള സന്ദർഭത്തിൽ തലകാണിക്കാൻ പോലും അവസരം കിട്ടാതെ അവരങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ തമസ്കരിക്കാൻ സാധ്യതയുള്ള ആ ചെറുപ്പക്കാരെ ഞങ്ങൾ ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്നു. അതിനകത്ത് വലിയൊരു ശൃംഖല ഉണ്ടായിട്ടുണ്ട്. ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനായിരുന്ന കാലത്താണ് ഇൻ്റർ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവൽ ഞങ്ങൾ നടത്തി. ആ ഫെസ്റ്റിവൽ മഹാസംഭവമായിരുന്നു. ആ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയത് അന്നത്തെ രാഷ്ട്രപതിയാണ്. അപ്പോൾ ആ സംഭവത്തിൻ്റെ ഗൗരവം ഞാൻ പറയേണ്ട കാര്യമില്ല, വളരെ പ്രധാനപ്പെട്ട ജോ ഡോക്ടർ ജോർജ് ജേക്കബ് ഞങ്ങളുടെ വൈസ് ചാൻസലറായിരുന്നു.
അതെ അതെ.
ഞങ്ങൾക്ക് പിതാവിനെ പോലെ ബഹുമാനമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഞങ്ങളെ ഒത്തിരി സഹായിച്ചു. ഞങ്ങളെല്ലാം നന്നായി സംഘടിപ്പിച്ചു. അതുകൊണ്ട് എന്തായി, ഇൻ്റർ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവൽ നാൽപ്പത്തിയെട്ട് യൂണിവേഴ്സിറ്റിയിലെ ഡെലിഗേറ്റ്സിനെ വെച്ച് കേരളത്തിൽ നടത്തിയ ഒരേ ഒരു സർവകലാശാല യൂണിയൻ ഞാൻ നേതൃത്വം കൊടുത്ത കേരള യൂണിവേഴ്സിറ്റി യൂണിയനാണ്. അപ്പോൾ പഴയ പാത ഞങ്ങൾക്ക് ആ സാഹചര്യത്തിൽ കിട്ടിയ എല്ലാ ഒരു പ്രോത്സാഹനവും വെച്ച് ഞങ്ങൾ നന്നായി മാക്സിമം അത് ഒരു ഹൈപ്പിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഒരു സംഘടനാ പാരമ്പര്യവും സംഘടനാപരമായ തിരിച്ചറിവും ഉണ്ടായി. അതൊരു വലിയ കാര്യമല്ലേ? സം ഇവിടെ ഈ പരിപാടി വിജയിച്ചു എന്നുള്ളത് ഒരു വശം, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് മറ്റൊരു വലിയ വശമല്ലേ? ആ വ്യക്തിപരമായ വശമാണ് സത്യം പറഞ്ഞാൽ എന്നെപ്പോലൊരാളിന്, അതിൽ പ്രത്യേകിച്ച് താഴത്തെ തട്ടിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരു വ്യക്തിക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം? അങ്ങനെയുള്ള എക്സ്പീരിയൻസിലൂടെയാണ് ഞങ്ങൾ ബഹുജന മധ്യത്തിലേക്ക് വന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക.